ഇത് ചെമ്പരത്തിപ്പൂ, ശംഖുപുഷ്പം, മുരിങ്ങയില, ചെമ്പരത്തിയുടെ ഇല, ഇത് കരിയാപ്പില, ഇത് മൈലാഞ്ചി ഇല. ഇത് ഇത്രയും കൂട്ടം സാധനങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ കൂടി നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. തലമുടി വളരുന്നില്ല, മുടി കൊഴിച്ചിലാണ്, ഇതൊന്നും പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മുടി വെളുത്ത് വരുവാണ്, അതൊന്നും പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇപ്പം നാട്ടിലൊരു വായനശാല ഇല്ലാത്തതുകൊണ്ട് വായിക്കാൻ പറ്റുന്നില്ല. കൂട്ടുകാരുമൊത്ത് വായിക്കാനും വായിക്കാനും.
സ്വല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതിനകത്തേക്ക് നമുക്കത് കോഫി പൗഡർ, ഞാൻ ഒരു ബ്രൂവിൻ്റെ കോഫി പൗഡറാണ് ചേർക്കുന്നത്. നല്ലപോലെ മിക്സ് ചെയ്യുക.
ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ വെക്കണം. എന്തിനാണെന്ന് വെച്ചാൽ പൊടിയല്ലേ, കാപ്പിപ്പൊടി ചേർത്തപ്പോൾ ആ പൊടിയിലേക്ക് പൊടി ഇതിനകത്തേക്ക് ചേരാൻ വേണ്ടി ഇച്ചിരി സമയമെടുക്കും. അതുകൊണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് പുറത്ത് വെച്ചിട്ട് വേണം തലയിലേക്ക് തേച്ച് പിടിപ്പിക്കാൻ. കണ്ടോ, നല്ല കളറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഈ മുടി കൊഴിച്ചിൽ മാറിയില്ല എന്ന് ആരും പറയരുത്. മുടി കൊഴിച്ചിൽ മാറി മുടി നല്ലപോലെ വളർന്നോളും. നല്ലപോലെ കറുത്ത് കറുത്ത മുടിയായിട്ട് വളരുകയും ചെയ്യും. ഞാൻ നേരത്തെ തൊട്ടേ തേക്കുന്നതാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. മുരിങ്ങയിലയും മുരിങ്ങയിലയൊക്കെ നമ്മുടെ തലമുടിക്ക് നല്ല കറുപ്പ് കിട്ടണതാണ്. മുരിങ്ങയില, കറിവേപ്പില, കാപ്പിപ്പൊടി, മൈലാഞ്ചിക്കും നല്ല കളറുണ്ട്. മൈലാഞ്ചിയുടെ കളർ നിങ്ങൾ ആ മഞ്ഞ കളറെന്ന് വിചാരിക്കേണ്ട, നല്ല കറുപ്പ് കിട്ടുന്ന കളറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. Thank you.